ഗായ്സ്, എന്റെ പല്ലൊന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം. ഞാൻ എന്റെ പല്ലിൽ ചെറിയൊരു ആട്ടുണ്ട്, അത് ക്ലീൻ ചെയ്തിട്ട് വരാം. അപ്പോൾ നമുക്ക് പോവാം, വാ.
ഇത് ദെൻഷോർ ഡെന്റൽ സ്റ്റുഡിയോ, ലൊക്കേറ്റ് ചെയ്യുന്നത് ചെറുവണ്ണൂരാണ്. ഇപ്പം മനസ്സിലായില്ലേ ഈ വീഡിയോ എന്തുമായി റിലേറ്റ് ചെയ്യുന്നതാണെന്ന്? പ്രത്യേകിച്ച് വലിയൊരു സിറ്റുവേഷനായിട്ട് വന്നതല്ല. പ്രാണിക്ക് പല്ലിന് ചെറിയൊരു ഹോള്, അപ്പോൾ അതൊന്ന് ഫില്ല് ചെയ്യാനായിട്ടാണ് വന്നത്. നമ്മളിതിവിടെ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത് കേട്ടോ. ഒരു സ്ഥാപനത്തിലേക്ക് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് വരണമെങ്കിൽ അതേത് പ്രൊഫഷണലായിക്കോട്ടെ, അവിടെ നമ്മൾ അവരുടെ വാല്യൂ മനസ്സിലാക്കി, അല്ലെങ്കിൽ അവർ നമുക്ക് തരുന്ന ടൈം മനസ്സിലാക്കിയിട്ട് ആ സ്ഥാപനത്തിലേക്ക് വീണ്ടും പോകണമെങ്കിൽ അവർ നമ്മളെ ടേക്ക് കെയർ ചെയ്യുന്നത് അത്രയും ലെവൽ ഹൈ ആയിരിക്കണം. എനിക്ക് കെയറിങ് കുറച്ച് എന്താ പറയുക ആവശ്യമുള്ളൊരു കൂട്ടത്തിലാണ് കേട്ടോ. പൊതുവേ എനിക്ക് പ്രത്യേകിച്ച് നമ്മുടെ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞാൻ മെൻ്റലി ഭയങ്കര ഡൗൺ ആയി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ നല്ല രീതിയിൽ നമ്മളൊന്നും കംഫർട്ടബിൾ ആക്കിയിട്ടില്ല വെച്ചെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്കെന്നല്ല, അത് എൻ്റെ മകളായതുകൊണ്ട് പ്രാണിക്കും ആ ഒരു കംഫർട്ടബിൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് കുറേ സെർച്ച് ചെയ്തതിന് ശേഷമാണ് ഇവിടെ ഞങ്ങൾ വന്നു പെട്ടത് കേട്ടോ. ഇത് ഡെന്റിസ്റ്റ് ഷിഫാന. പ്രാണനെ നല്ല ക്യൂട്ടായിട്ട് കംഫർട്ടബിളായിട്ട് അവളുടെ എല്ലാ കാര്യവും ചെയ്തു കൊടുത്തിരുന്നു കേട്ടോ. മാത്രമല്ല ഇതൊക്കെ അവിടുത്തെ സപ്പോർട്ടിങ് സ്റ്റാഫാണ്. അതായത് നമുക്കൊരു എന്താ പറയുക ഹോംലി അറ്റ്മോസ്ഫിയറാണ് അവർ ക്രിയേറ്റ് ചെയ്ത് തന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ പ്രാണിക്ക് ആ ഒരു വേദനയോ വിഷമോ ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടായിട്ടില്ല. അവൾ ഭയങ്കര സൂപ്പറായിട്ടിരുന്ന് എല്ലാം ചെയ്യുന്നതൊക്കെ കാണിച്ചു കൊടുത്തു. നോർമലി കുട്ടികൾക്ക് ഉണ്ടാവുന്ന ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ലേ, ഒരു പരിഭ്രാന്തി, കരച്ചിൽ, ആ ഒരു സിറ്റുവേഷനിലേക്കൊന്നും അവളെ കൊണ്ടെത്തിച്ചില്ല. അതിന് ഇവരോടൊരു ഹാൻഡ്സ് ഓഫ് പറയാതെ നിവർത്തിയില്ല. പ്രാണയുടെ ഫില്ലിങ് കഴിഞ്ഞപ്പോൾ എൻ്റെ ടീത്തും കാണിച്ചു കൊടുത്തു. കുറേ കംപ്ലയിൻറ്റ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് തുടങ്ങാമെന്ന് വിചാരിച്ചു ഈ ഇയറായിട്ട്. അതായത് കാലങ്ങളായിട്ട് ഞാൻ ഈ പല്ലാരെയും കാണിക്കാതിരിക്കുകയാണ്, പേടിച്ചിട്ടാണ് ആക്ച്വലി. ഇതെന്താ ചെയ്യുക, അതായത് നമുക്ക് കംഫർട്ട് അല്ലാത്തൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഈ വായും തുറന്ന് കിടക്കണം, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇത്രയും ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ഇവർ അടിപൊളിയായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്നെയും കാണിച്ചു കേട്ടോ. എന്നെയും ഒന്ന് ക്ലീൻ ചെയ്തു, പിന്നെ ഒന്ന് ഫില്ല് ചെയ്യാണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. പിന്നെ വരണ വഴിക്ക് കൂട്ടാൻ വന്ന പ്രവീനെയും പിടിച്ച് കിടത്തി, പ്രവീയുടെ പല്ലും ക്ലീൻ ചെയ്തു. മാത്രമല്ല പ്രവിക്ക് നല്ലൊരു അഡ്വൈസ് കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു ടീത്തിൽ. അപ്പോൾ അതും നല്ല രീതിക്ക് തന്നെ ഡോക്ടർ ചെയ്തു തരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളുടെ സമയം കുറച്ചധികം ഇവിടെ ചിലവഴിച്ചിരുന്നു എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളതൊരു ഒട്ടും വെറുത്തല്ല എന്ന് പറയില്ല. കാരണം അത്രയും കംഫർട്ടബിളാക്കി റിലാക്സ് ചെയ്ത് നമ്മളുടെ കാര്യങ്ങളൊക്കെ അവർ ചെയ്തു തന്നു. പ്രോപ്പറായിട്ടുള്ള ഫോളോ അപ്പ് ചെയ്യാനുള്ള നിർദ്ദേശങ്ങളും തന്നായിരുന്നു. പിന്നെ ഈ ഒരു ഡെന്റൽ സ്റ്റുഡിയോ നിൽക്കുന്നത് ചെറുവണ്ണൂരാന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ കോഴിക്കോടുള്ള ഏതെങ്കിലും ആൾക്കാർ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ മക്കൾക്ക് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, മക്കൾക്ക് തന്നെയല്ല ഫാമിലിയിൽ ആർക്കെങ്കിലും ടീത്തുമായി റിലേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടെ വന്നിട്ട് കാര്യങ്ങൾ ചെയ്തിട്ട് പോവാം കേട്ടോ. ഇതെൻ്റെ ഗ്യാരണ്ടിയാണെന്ന് ഞാൻ പറയില്ല, ഇത് അവർ തരുന്നൊരു ഗ്യാരണ്ടിയാണ്. അത് നിങ്ങൾക്ക് ഇവിടെ വന്നാൽ മനസ്സിലാവും.